എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുറേ നാൾ കൂടിയിട്ട് ഒരു അടിപൊളി പരിപാടിയായിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ എവിടെയുള്ളതെന്ന് വെച്ചാൽ നമ്മൾ വന്നിട്ടില്ലാത്ത ലൊക്കേഷൻ ഒന്നുമല്ല, ഇപ്പോൾ Dubai ഓട്ടോഡ്രോമിലാണുള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി വളരെ സ്പെഷ്യലാണ്. ഇന്ന് ഞാനൊരു ഫെരാരിയിൽ ഹോട്ട് ലാപ്പ് എക്സ്പീരിയൻസിന് പോവാണ്. എന്നിട്ട് ആ ferrari ഓടിക്കാൻ പോകുന്നത് Ajithkumarാണ്. അതെ, അപ്പോൾ നമ്മുടെ സൂപ്പർ സ്റ്റാർ Thala അജിത്തിനൊപ്പം നമ്മളിന്ന് ഒരു ferrari hot lap എക്സ്പീരിയൻസിന് പോകാൻ പോവാണ്. പണ്ടത്തെ പോലെ ആ എനർജി ഒന്നും വരുന്നില്ല, ഒച്ചയൊന്നും അങ്ങനെ പുറത്തേക്ക് വരുന്നില്ല. പക്ഷേ ഞാൻ ശരിക്കും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇപ്പോൾ കാർ ഏതാണ്, എന്താണ് പരിപാടി എന്നൊക്കെ പിന്നീട് പറയാം. ഇതിപ്പോൾ നമ്മുടെ Dubai ഓട്ടോഡ്രോമുകാർ പുതിയതായിട്ട് ഈ Racing കൾച്ചറിനെയൊക്കെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പുതിയതായിട്ട് ഇറക്കിയേക്കുന്ന ഒരു പരിപാടിയാണ്. കഴിഞ്ഞ മാസം ഇതേപോലെ ഒരു മൂന്ന് സ്ലോട്ട് ഉണ്ടായിരുന്നു അജിത്തിനൊപ്പം ഹോട്ട് ലാപ്പ് ഇരിക്കാനായിട്ട്. അന്ന് എനിക്ക് ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ കിട്ടിയില്ല. പക്ഷേ ഇത്തവണ ഈ മാസം നമുക്ക് ഭാഗ്യത്തിന് കിട്ടി. രാവിലെ പത്ത് മണിക്ക് തന്നെ രണ്ടാമത്തെ സെഷൻ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കയറാൻ പോവാണ്. ആദ്യം നമുക്ക് അകത്ത് പോയി വണ്ടി ഇവിടുത്തെ സെറ്റപ്പുകളൊക്കെ എങ്ങനെയാണെന്ന് കണ്ടുപോകാം. ഏകദേശം പരിപാടിയുടെ സമയമാവാറായിട്ടുണ്ട്. നയൻ ഫിഫ്റ്റി ഫൈവ്, അതായത് ഇനി ഒരു അഞ്ച് മിനിറ്റിനകത്ത് നമുക്ക് അകത്തേക്ക് പോകാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ദേ നമ്മുടെ ഇവിടെ സ്പെഷ്യൽ ഗസ്റ്റുകളൊക്കെ ഉണ്ട്. ഇതെൻ്റെ മൂത്ത മോനാണ് മിസ്റ്റർ ഡൊമിനിക് ജോസഫ് പുലിക്കാട്ടിൽ. അപ്പോൾ ഇവനാണെങ്കിൽ ഈ റേസ് കാറിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ അപ്പം ചാടിക്കെട്ടി കൂടെ പോരും. അപ്പോൾ അങ്ങനെ അവൻ കൂടെ പോന്നേക്കുന്നതാണ്. പിന്നെ കയ്യൊക്കെ ഒടിച്ച് വെച്ച് ബാൻഡേജൊക്കെ ഇട്ടിട്ടാണ് വന്നത്. Ajithkumar നേരത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളിയോട് ചോദിച്ചു എന്താ പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിയുടെ അടുത്ത് വർത്താനമൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല കുട്ടിയും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട്. എന്നെ അകത്തേക്ക് വിളിക്കുകയാണ്. ജംപ്സ്യൂട്ടും പരിപാടിയൊന്നും ആവശ്യമില്ല, ജസ്റ്റ് ഹെൽമെറ്റൊക്കെ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. എന്തായാലും പോയിട്ട് കണ്ടു നോക്കാം. ഇതാണ് Ferrari four eight eight. ഇതിൻ്റെ തന്നെ വേറൊരു കാറാണ് അവിടെ അകത്ത് ഹോട്ടൽ എക്സ്പീരിയൻസിന് വേണ്ടി അവർ യൂസ് ചെയ്യുന്നത്. ഇത് അവരിവിടെ ചുമ്മാ ഷോയ്ക്ക് വേണ്ടി വെച്ചിരിക്കണമെന്നുള്ളൂ. പുള്ളിക്കാരെ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ എന്തായാലും പോയിട്ട് റെഡി ആയിട്ട് സെറ്റ് ആവട്ടെ നമ്മൾ. അപ്പോൾ നമ്മൾ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് റെഡിയായി നിൽക്കുകയാണ്. നമുക്ക് സ്യൂട്ടൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞ് തൽക്കാലം ഹെൽമെറ്റ് മാത്രം വെച്ച് നമ്മൾ കയറാൻ പോവാണ്. അപ്പോൾ ഈ കാണുന്ന ഫോർ എയ്റ്റ് എയ്റ്റിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. പുള്ളിക്കാരനവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇതിന് മുന്നത്തെ സെഷനിലുണ്ടായിരുന്ന ആൾക്കാരെ സി ഓഫ് ചെയ്യും, അവരിപ്പോൾ ഇന്ന് ഫോട്ടോ എടുക്കുകയും അങ്ങനത്തെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. തൊമ്മിക്ക് തൊമ്മി നമ്മൾ നമ്മൾ വിളിക്കുക. പുള്ളിക്കാരനാണെങ്കിൽ ഈ വണ്ടി കണ്ടു കഴിഞ്ഞപ്പോൾ അതിനകത്ത് അങ്ങോട്ട് കയറാൻ പറ്റാതെ അങ്ങോട്ട് മുട്ടി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ സമയമില്ല. എനിക്കാണെങ്കിൽ നല്ല എക്സൈറ്റ്മെൻറ്റ്. കാരണം നമ്മൾ ഈ ഹോട്ട് ലാപ്പ് ഒരുപാട് ചെയ്തിട്ടുള്ള പരിപാടിയാണ്, നമ്മൾ തന്നെ ഓടിച്ചിട്ടുള്ള വണ്ടിയാണ്, നിങ്ങൾക്ക് തന്നെ അറിയാം. പക്ഷേ ഈ ഒരു പരിപാടിക്ക് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ ഒരു വലിയ എക്സൈറ്റ്മെൻറ്റും പരിപാടികളൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും കൊള്ളാം, ഒന്ന് നോക്കട്ടെ. ഇത് ഫോണകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് അറിയില്ല. ഫോണിനകത്തുനിന്ന് എന്തായാലും അവർ വേറെ വീഡിയോ ഫുട്ടേജ് തരുന്നതായിരിക്കും. പക്ഷേ അതിനകത്ത് ഓഡിയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പുള്ളിക്കാരനായിട്ട് സംസാരിക്കുന്ന ഒന്ന് റെക്കോർഡ് ചെയ്യാൻ പറ്റിയാൽ മതിയായിരുന്നു. പുള്ളിക്കാരൻ വരുന്നുണ്ട്, ഒന്ന് കാണിച്ചാൽ പുള്ളിക്കാരൻ വരുന്നുണ്ട്.
Hi sir. Hi. Thank you so much for doing this.
Sorry?
Thank you so much for doing this.
Thank you. What's your name, sir?
Akhil.
Hi, Akanksha.
Yeah. I'm also called A K, by the way.
I hope you enjoy. Sorry?
I'm also called A K, by the way.
Okay.
<laughs> പോയിട്ട് വരാം നമുക്ക്. Okay.
What's your son's name?
Dominic.
Dominic. Very cute.
I got it from I got that name from Fast and Furious.
God bless him. Sorry? Ah.
<laughs> അങ്ങനെ നമ്മുടെ പരിപാടി കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. പുള്ളിക്കാരൻ അടുത്ത ആളുമായിട്ട് പോകാൻ പോവാണ്. ഞാൻ ഇവിടെ അത്യാവശ്യം നല്ല സൗണ്ട് ഉണ്ട്, ഞാൻ മൈക്ക് എടുത്ത് കൈ പിടിക്കാം.
ഓക്കെ, അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പരിപാടിയുള്ളൂ. ഒരു നാല് ലാപ്പാണെന്ന് തോന്നി ഞങ്ങൾ പോയത്. പതിനഞ്ച് മിനിറ്റ് ഉണ്ടാവില്ല അപ്പോൾ. പക്ഷേ പരിപാടി അക്രമ എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ പറഞ്ഞു നമ്മളിത് ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്, പക്ഷെ എന്നാലും പുള്ളി അടുത്ത് വരുമ്പോഴത്തേനും നൈസായിട്ടൊരു വിറയലൊക്കെ തുടങ്ങും. അപ്പോൾ പക്ഷെ പുള്ളി ഭയങ്കര കൂളാട്ടോ. അതായത് എൻ്റെ അടുത്ത് ചോദിച്ചു, എൻ്റെ തമിഴ് കേട്ടപ്പോഴത്തേനും പുള്ളിക്കാരൻ മനസ്സിലായി മലയാളിയാണ്. പുള്ളി ചോദിച്ചു മലയാളിയാണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതേന്ന് പറഞ്ഞു. എവിടെ നിന്നാന്ന് ചോദിച്ചു, എന്താ ഇവിടെ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. എൻ്റെ മോൻ്റെ പേര്, മോൻ എന്താ കൈക്ക് പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട് അതും സാറെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നത്. പുള്ളി പോകുന്നു, what you do sir അങ്ങനെ പറഞ്ഞിട്ട് സാറെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു സാർ അങ്ങനെയൊന്നും വിളിക്കില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പുള്ളിക്കാരൻ വളരെ, ഞാൻ പറഞ്ഞു ഞാൻ റെക്കോർഡ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. പുള്ളിക്കാരൻ പറഞ്ഞു റെക്കോർഡ് ചെയ്തോ, മൈക്ക് ഉണ്ടോ എന്ന് ചോദിച്ചു. മൈക്ക് ഉണ്ടോ എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ റെക്കോർഡ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞിട്ട് റെക്കോർഡ് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പക്ക എന്നെ പരമാവധി കംഫർട്ടബിൾ ആക്കാനുള്ള രീതിയിലാണ് പുള്ളി കാര്യങ്ങൾ മുഴുവൻ ചെയ്തത്. അപ്പോൾ ഇത് മാത്രമല്ല, ഇവിടെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ആ, ആൾക്കാരുണ്ട് ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യുന്നത്. ഇത് ഇപ്പോൾ ഒൻപത് മണിയുടെ പത്ത് മണിയുടെ സ്ലോട്ട് എന്ന് പറഞ്ഞാൽ അതിലൊരു നാല് പേരുണ്ടാവും. നാല് പേരും കഴിഞ്ഞ് വന്നിട്ട് നാല് പേരുടെ കൂടെ ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കലും പിന്നെ അവർക്ക് ഒപ്പിട്ട ഓട്ടോഗ്രാഫ് കൊടുക്കലും അങ്ങനത്തെ പരിപാടിയൊക്കെയാണ് ഇന്നിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടുത്തെ ഒരു പ്രീമിയം എക്സ്പീരിയൻസ് ആണ്. കാരണം three thousand five hundred dirhams ആണ് ഈ ഒരു ഈ ഒരു എക്സ്പീരിയൻസിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കാറ്റർഹാം I mean ഇപ്പോൾ നമ്മൾ അബുദാബിയിലെ Ferrari ഇത് ഫോർ ഫോർ എയ്റ്റ് എയ്റ്റ് ഓടിച്ചത് തന്നെ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയിരുന്നു. അപ്പോൾ അതുപോലെ ഏറ്റവും പ്രീമിയം എക്സ്പീരിയൻസിൻ്റെ കൂടുതലാണ് ഈ ഒരു ഇതും വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു ക്രൗഡാണ് ഇവിടെ ഉള്ളത്. അത് മാത്രമല്ല മൊത്തത്തിലൊരു പ്രീമിയം സെറ്റപ്പാണ് ഇവിടുത്തെ എക്സ്പീരിയൻസ്. ഇവിടെ ആദ്യമായിട്ടാണ് ഇപ്പോൾ Autodromeൽ ഇങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ഞാൻ കാണുന്നത്. അല്ലെങ്കിൽ എപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സാധനങ്ങൾ മൊത്തം സ്പേഴ്സും പിന്നെ ടയേഴ്സും ഒക്കെ കിടക്കുന്ന ഏരിയയാണത്. അങ്ങനെ അപ്പോൾ പുള്ളിക്കാരൻ എന്തായാലും വീണ്ടും അടുത്ത റൗണ്ട് പോയിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴത്തേനും നമുക്ക് കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം, ചിലപ്പോൾ കൂടുതൽ സംസാരിക്കാൻ പറ്റിയെന്ന് വരും, നോക്കാം. പിന്നെ അതുപോലെ തന്നെ ആൾ ഓട്ടോഗ്രാഫ് ചെയ്ത ഒരു പരിപാടിയും തരുന്നുണ്ട്. അതൊക്കെ മേടിച്ചിട്ട് നമുക്ക് ഹാപ്പി ആയിട്ട് പിരിയാം. അങ്ങനെ പുള്ളിക്കാരൻ ആ ലാപ്പ് മൊത്തം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മുടെ അടുത്തേക്ക് വന്നു, നമ്മളോടൊക്കെ സംസാരിച്ചു, മോനോട് സംസാരിച്ചു, അവിടുന്ന് ഫോട്ടോ എടുത്തു, ഓട്ടോഗ്രാഫ് തന്നു. പക്ഷേ ആ സമയത്ത് ഒരുപാട് ക്യാമറാസ് ഇങ്ങനെ ഓൺ ആയപ്പോഴത്തേനും ടീം പറഞ്ഞു വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തില്ല. പക്ഷേ ഫോട്ടോസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. പുള്ളിക്കാരൻ അത്യാവശ്യം സംസാരിച്ചിട്ടോ എല്ലാവരോടും. ഇപ്പോൾ ഇപ്പോൾ ഇത്തിരി റിസർവ്ഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരോട് അങ്ങോട്ട് പുള്ളിക്കാരൻ ആക്റ്റീവായിട്ട് സംസാരിക്കുകയായിരുന്നു. ഇപ്പോൾ എന്നോട് ചോദിച്ചു ആ, വണ്ടി ഏതൊക്കെ ഡ്രൈവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ബി എം സെവനും ലിങ്കൻ ഏവിയേറ്ററിന് വരെ തെറ്റിയിട്ട് ആ ഒരു വെപ്രാളത്തിൽ ഞാൻ ലിങ്കൻ നാവിഗേറ്റർ എന്ന് പറഞ്ഞു. ഇപ്പോൾ പുള്ളിക്കാരൻ വിചാരിച്ചിട്ടുണ്ടോ അപ്പോൾ ഇത്തിരി ബാക്ക് സീറ്റ് ഡ്രൈവർ ടൈപ്പ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം സെവനും നാവിഗേറ്റർ കേൾക്കുമ്പോൾ അങ്ങനെയല്ലേ വിചാരിക്കുള്ളൂ. ആ എന്തെല്ലാം ആവട്ടെ. അപ്പോൾ പുള്ളിക്കാരനായിട്ട് കഥയൊക്കെ പറഞ്ഞ് ആ, ചെറിയ രീതിയിൽ വർത്തമാനമൊക്കെ പറഞ്ഞ് പിരിഞ്ഞു. എന്താ ചെയ്യണമെന്നൊക്കെ ചോദിച്ചു, അതൊക്കെ പറഞ്ഞ് വീണ്ടും അങ്ങനെ അത് കഴിഞ്ഞ് പുള്ളിക്കാരൻ വീണ്ടും അടുത്ത ട്രിപ്പിന് പോയി കഴിഞ്ഞു. പക്ഷേ ഇതിനിടയിൽ എന്നെ ഞെട്ടിച്ചൊരു സംഭവം എന്താ വെച്ചാൽ ഒരു മലയാളി ഫാമിലി അവിടെ ഉണ്ട്. അവർക്ക് ലക്കി ഡ്രോയിൽ കിട്ടിയതായി ടിക്കറ്റ്. അതായത് കഴിഞ്ഞ തവണ ഇവിടെ മറ്റേ റേസ് ഇറക്കുന്ന സമയത്ത് ഇവിടെ ലക്കി ഡ്രോയുടെ പരിപാടി ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരു ഫാമിലിക്ക് അത് കിട്ടിയിട്ടുണ്ട്. അവർക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപ ലാഭം. ഞാൻ അങ്ങനെ പൈസയുടെ ഇതിൽ പരാതി പറയണത് ഇപ്പം നമുക്ക് നാട്ടിൽ പോയിട്ട് ഒരു ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ കാശായിരുന്നു. പക്ഷേ ഈ എക്സ്പീരിയൻസ് ആയിരുന്നു വേറൊരു സൂപ്പർ സ്റ്റാറിൻ്റെ ഒപ്പം ഇങ്ങനെ അത് നമുക്കും പുള്ളിക്കും ഇഷ്ടമുള്ളൊരു പരിപാടി ഒരുമിച്ച് ചെയ്യാനുള്ളൊരു അവസരം ഇനി ജീവിതകാലത്ത് കിട്ടുമെന്നറിയില്ല. അപ്പം അതുകൊണ്ട് Totally worth it. നല്ല അടിപൊളി പരിപാടിയാണ്. ഇനിയും ഇവിടുത്തെ ഈ സാധനങ്ങൾ ഓപ്പൺ ആകുമ്പോൾ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതല്ലെങ്കിൽ ഒരു ഹോട്ട് ലാപ്പ് എന്ന് പറഞ്ഞാൽ എപ്പോഴും പറയാറുണ്ട്, എപ്പോഴും ഒരു പ്രൊഫഷണലിൻ്റെ ഒപ്പം ഇരുന്ന് ഹോട്ട് ലാപ്പ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നമ്മൾ ട്രൈ ചെയ്യേണ്ട കാര്യമാണ്. ഞാൻ അതിന് മുന്നേ Track ഇൽ വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിലും ഒരു ഹോട്ട് ലാപ്പ് ഇരുന്നപ്പോഴേ എൻ്റെ മനസ്സ് തുറന്നത്, എൻ്റെ കുറേ കാര്യങ്ങൾ എനിക്ക് കത്തിയത്. അപ്പോൾ അതുകൊണ്ട് ഹോട്ട് ലാപ്പ് ഒരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയാണ്. പറ്റുമെങ്കിൽ ട്രൈ ചെയ്യുക. അപ്പോൾ ഇനി ആദ്യം പറഞ്ഞ് നീട്ടുന്നില്ല. ഞാനിങ്ങനെ എപ്പോഴെപ്പോഴും വീഡിയോ ആയിട്ട് വരാതെ ഇതേപോലെ വല്ലപ്പോഴും നല്ല വീഡിയോ ആയിട്ട് വരുന്നതല്ലേ നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്ത നല്ല വീഡിയോ സെറ്റാകുമ്പോൾ അതുമായിട്ട് വീണ്ടും വരാം. Good bye.